എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
എന്താടാ ഒരു വലിയ ആലോചനയിലിരിക്കുന്നേ?
ഞാൻ ആലോചിക്കണതേ, ഇനി ഇങ്ങനെ നടന്നാ ശരിയാവൂല മാ.
ആ. ആ, ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, ഇനി തലകുത്തന്നെ നടക്ക്.
അതല്ലെന്ന്.
പിന്നെന്തരേ?
മാമ, നാട്ടിലും വീട്ടിലൊക്കെ ഒരു വില വേണ്ടേ?
അയ്യയ്യോ, ഇപ്പൊ എങ്ങനെ വില ഉണ്ടാക്കാൻ വേണ്ടി നീ ശ്രമിക്കുന്നത്?
മാമ, ഇത്തിപ്പൊരു പൈസയൊക്കെ ഉണ്ടാക്കി ജീവിതത്തിൽ അടിപൊളിയായിട്ട് ഇനി ജീവിക്കണം മാമ.
ഹാ, അതിനൊരു എളുപ്പ വഴിയുണ്ടല്ലേ?
എന്തൊരു മാമ?
നിന്റെ സ്ഥിര ഏർപ്പാടങ്ങ് നടത്തിയാ മതി.
ആ, എന്തൊരു സ്ഥിര ഏർപ്പാട്?
ഒരു ചെബല ബക്കറ്റും കൊണ്ട് പിരിവിനിറങ്ങടാ.
മാമ, ബക്കറ്റ് പിരിവൊക്കെ ഞാൻ എന്നാ നിർത്തി. ഇപ്പൊ പരിപാടിയൊന്നും ഇല്ല മാമ.
ഇല്ലല്ലേ?
ഇപ്പൊ പോണില്ല ഞാൻ.
ആ, ജോലി ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചത് നല്ല കാര്യം. പാവപ്പെട്ട പെണ്ണ് തൊഴിലുറപ്പിന് പോയി നിനക്ക് നാല് നേരം ആഹാരം തരുന്ന, അയ്യോ പാവം.
ഇനിയിപ്പോ അവളെ ജോലിക്കൊന്നും ഞാൻ വിടണില്ല മാമ.
ആ, പെണ്ടർവാളി അടിച്ച് നടക്കാതെ നല്ലൊരു ജോലിക്ക് പോ.
മാമ, അതല്ല.
പിന്നെന്തരേ?
ഇതിനിത്തിപ്പോ ഒരു പൈസ ചിലവുണ്ട്.
ആ, നീ കുറുകി കുറുകി നിന്നപ്പോഴേ എനിക്ക് മനസ്സിലായി പൈസയ്ക്കായിരിക്കുമെന്ന്.
മാമ വിചാരിച്ച സാധിക്കും. ഇതിപ്പോ പൈസ തന്ന് സഹായിക്കണം, ഞാൻ തിരിച്ചു തരാം മാമന്.
ഇത്തുപോരെന്ന് പറഞ്ഞാ എത്ര?
മാമ, നിസ്സാര 5000 രൂപയുടെ കാര്യം മാമ.
നിനക്ക് 5000 രൂപ നിസ്സാരം, എനിക്ക് വലുത് തന്നെടാ, എനിക്ക് വലുത് തന്നെ.
നിങ്ങൾ തന്നെ സഹായിക്കും മാമ.
എന്തിനാണ് നീ ചെയ്യാൻ പോണത്?
ഞാൻ ഒരു യന്ത്രം വാങ്ങിച്ചു വയ്ക്കാൻ പോണ്.
ഓ ഓ, മോട്ടർ വാങ്ങിച്ചിട്ട് കിണർ വൃത്തിയാക്കാൻ പോണ?
കിണർ വൃത്തിയാക്കണ മോട്ടറൊന്നും അല്ല.
പിന്നെന്തരം നൊട്ടി?
ഇത് വേറൊരു യന്ത്രം വാങ്ങിച്ച് വീട്ടിൽ വെക്കാൻ പോണ്.
അതെന്തര യന്ത്രോടാ?
മാമ, ധനാകർഷണ യന്ത്രം.
എന്തരെ?
ധനാകർഷണ യന്ത്രം.
അതെന്തര ഏർപ്പാട്?
മാമ, ഈ യന്ത്രം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വച്ചാ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേ വേണ്ട.
ആ. അതെന്താ തിരിഞ്ഞു നോക്കിയാ എന്തരേ?
മാമ, വന്ന് കൂടിക്കൊണ്ടിരിക്കും മാമ, കുന്നുപോലെയല്ലേ പണം വന്ന് കൂടണത്.
കുന്നുപോലെ വന്ന് കൂടുവോ?
പിന്നെ മാമൻ ആവശ്യം അത്യാവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാരിക്കൊണ്ടൊക്കെ പോവാം. മാമിക്കും വന്ന് വാരിക്കൊണ്ട് പോവാം.
ആക്ക് വേണോ വന്ന് മാറ്റിക്കൊണ്ട് പോവാമോ?
ആർക്ക് വേണോ വന്നെടുക്കാനൊന്നും പറ്റൂല.
പിന്നെ?
മാമനും മാമിക്കൊക്കെ വന്നെടുക്കാം, വേറെ ആരെ സമ്മതിക്കൂല ഞാൻ.
ഞാൻ ഈ യന്ത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടടാ.
മാമനും കേട്ടിട്ടുണ്ടോ അമ്മ?
പിന്നെ ആറ്റുകാല് ഇതിന്റെ ഹോൾസെയിൽ ഒരു വ്യാപാരിയുണ്ട്.
ആറ്റുകാലോ?
ഓ.
എത്ര രൂപ അമ്മ അവിടെ?
5000-ൽ തുടങ്ങി 10,000, 25,000, 50,000, 1 ലക്ഷം.
എന്തൊരു പൈസക്ക് ഇങ്ങനെ എന്തൊരു വ്യത്യാസം?
അടാ, 5000 രൂപ ധനാകർഷണ യന്ത്രം വാങ്ങിച്ചാ ഇതുപോരം പൈസയെ കിട്ടൂ.
ആ. ആ.
കൂടുതൽ പൈസ കൊടുത്താണ്ടല്ല പണം കൊണ്ട് കാല് കെട്ടി നടക്കാൻ ഒക്കില്ല.
കൊടുത്താ എങ്കിൽ നമുക്ക് 25,000 രൂപ മന്ത്രം വാങ്ങിക്കാം മാമ.
ആ നോട്ടി.
എന്ത്?
ഞാൻ നിനക്ക് വേണ്ടി 50,000 രൂപയുടെ ഒരു യന്ത്രം വാങ്ങിച്ചു വച്ചേക്കാണ്.
ഏ? ആര്, മാമനാ?
മെനിഞ്ഞാന്ന് പോയി മാമൻ വാങ്ങിച്ച്.
എവിടെ വെച്ചേക്കണോ മാമ ഈ യന്ത്രം?
നീ എഴിച്ചു വാടാ.
ഇപ്പൊ പോയെടുക്കാമോ?
പിന്നെന്ത്?
വരി.
മാമാ.
എന്താടാ?
ഇവിടെ നിന്ന് യന്ത്രം കാണില്ല മാ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
എവിടെ?
വാടി വാ.
എവിടെ?
കുനിഞ്ഞു നോക്ക്.
ഇതെന്തിനാ മാമ, മമ്മാട്ടിയല്ലേ?
നമ്മാട്ടിയല്ല, മൺപട്ടി. അതങ്ങോട്ടെ.
ഇതെന്തിന്?
ആ, ഇതാണ് ധനാകർഷണ യന്ത്രം. ദാ ഇതുകൂടെ അങ്ങോട്ട്.
ഇതെന്തിന് ചട്ടി എടുക്കണത്?
പണം കുന്നുപോലെ കൂടുമ്പം ഇതിൽ വാരി വെച്ച് വേണം വീട്ടിൽ കൊണ്ടുപോകാൻ.
ആ.
നീ ഒരു കറ്റ കാര്യം ചെയ്യണം.
എന്തൊരു കാര്യം?
വെളുപ്പാങ്കാലം ഒരു 6:30 7 മണിയാകുമ്പോൾ റോട്ടിൽ കയറണം.
ആ.
ഇത് രണ്ടും കയ്യിൽ വച്ചേക്കണം.
ആ.
ആരെങ്കിലും വന്ന് നിന്നെ ജോലിക്ക് വിളിക്കും.
അപ്പോഴാ?
അങ്ങാരെ കൂടെ പോണം.
ആ.
2 മണി വരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ നിന്റെ കയ്യിൽ തരും. ഇത് സ്ഥിരം അങ്ങ് ഏർപ്പാടാക്കി കഴിഞ്ഞാൽ നീ പറഞ്ഞതുപോലെ പണം കുന്നുപോലെ കൂടുവാടാ.
ആ. എന്തൊരു മാമാ?
വാ.